അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ കൂടെ ജീവിക്കുന്ന ആളുകളെക്കുറിച്ച് നമ്മൾ പഠനം നടത്തുമ്പോൾ രണ്ട് മൂന്ന് ടൈപ്പ് മനുഷ്യരെ നമുക്ക് കാണാൻ പറ്റും. ഫാമിലിയുമായിട്ട് ഹൈ അറ്റാച്ച്മെന്റ് ഉള്ള, വലിയ കണക്ഷനുള്ള ചില ആളുകൾ. അവരേറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് അവരുടെ ഏറിയ സമയവും മക്കളുടെ കൂടെ, ഭാര്യയുടെ കൂടെ, കുടുംബത്തിൻ്റെ കൂടെ ചിലവഴിക്കാനാണ്. അവരുടെ ജീവിതത്തിൽ വലിയ സന്തോഷം നൽകുന്ന ഏറ്റവും വലിയ ഫാക്ടർ എന്ന് പറയുന്നത് ആ കുടുംബമാണ്, മക്കളാണ്. ആ കുടുംബത്തിന് വേണ്ടിയിട്ട് എന്ത് ത്യാഗവും ചെയ്യാൻ അവർ തയ്യാറാണ്. അവർ സത്യത്തിൽ അവരുടെ സ്വന്തം സന്തോഷങ്ങൾ ത്യജിക്കുന്നത് അല്ലെങ്കിൽ ബലിയർപ്പിക്കുന്നത് ഭാര്യയ്ക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടിയാണ്. അതാണ് അവരുടെ ജീവിതത്തിലെ വലിയ സന്തോഷം. എന്നാൽ ചില ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം, എന്നിട്ട് സമൂഹത്തിൽ ജീവിക്കണം, സമൂഹത്തിൽ വർക്ക് ചെയ്യണം, സമൂഹത്തെ സെർവ് ചെയ്യണം. അതാണ് അവരുടെ ഏറ്റവും വലിയ ചിന്ത. കാരണം സമൂഹത്തിൽ നീറുന്ന പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ആ സമൂഹത്തിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരകരായിക്കൊണ്ട് അവർ ജീവിതം സമർപ്പിക്കുകയാണ്. സാധാരണഗതിയിൽ നമ്മൾ കാണുന്ന പൊളിറ്റീഷ്യൻസ് ഒക്കെ ആ ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. അവര് അവരുടെ സമയത്തിന്റെ നല്ല ഒരു ശതമാനം ചിലവഴിക്കുന്നത് സമൂഹത്തിന്റെ കൂടെയാണ്. ഒരു വാർഡിൽ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ആ പ്രശ്നം എങ്ങനെ പരിഹരിക്കണം എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ ചിന്ത. അവിടെ എങ്ങനെ വെള്ളം സപ്ലൈ ചെയ്യാൻ പറ്റും, എങ്ങനെ കിണർ കുഴിക്കാൻ പറ്റും, അവരുടെ ആ പ്രദേശത്ത് ഏറ്റവും നല്ല ഡെവലപ്മെന്റ്, പുരോഗതി എങ്ങനെ കൊണ്ടുവരാൻ സാധിക്കും, ഇതൊക്കെയാണ് അവർ ഗവേഷണം ചെയ്യുന്നത്. എന്നാൽ സ്വന്തം വീടിനെ കുറിച്ചും മക്കളെ കുറിച്ചും അവിടുത്തെ ആവശ്യങ്ങളെക്കുറിച്ചും അവർ ചിന്തിക്കുക പോലുമില്ല. കാരണം അവരുടെ ലിസ്റ്റിൽ അതില്ല. അപ്പൊ മനുഷ്യര് വ്യത്യസ്ത ടൈപ്പാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ചില ആളുകൾക്ക് റിസ്കുകൾ ഏറ്റെടുക്കുക എന്നുള്ളത് വലിയ പ്രയാസമാണ്. റിസ്ക് ഏറ്റെടുത്തിട്ട് ഒന്നിലേക്കും അവർ പോവില്ല. അവരവരുടെ ഒരു കംഫർട്ട് സോണിലാണ്, അവരുടേതായിട്ടുള്ള ഒരു സൗകര്യ മേഖലയിലാണ് എപ്പോഴും അവർ നിൽക്കുക. അത് ബ്രേക്ക് ചെയ്യാൻ, അത് ഭേദിക്കാൻ അവർക്ക് ഇഷ്ടമല്ല, അവർക്ക് താല്പര്യമല്ല. ഉദാഹരണമായിട്ട് ഒരിടത്ത് അവർ ഇരിക്കുകയാണെങ്കിൽ ആ ഇരിക്കുന്ന സീറ്റിൽ നിന്ന് എണീക്കണം എന്ന് പറയുന്നത് അവർക്ക് പെയിൻഫുൾ ആണ്, അവരത് ചെയ്യൂല. എന്നാൽ നമ്മൾ മനസ്സിലാക്കുക, നമ്മളെ ലൈഫിൽ പുരോഗതി വേണമെങ്കിൽ നമ്മൾ കംഫർട്ട് സോണിൽ നിന്ന് ബ്രേക്ക് ചെയ്തേ പറ്റൂ. നമ്മൾ ആലോചിച്ച് നോക്കൂ, പൂർവികരായിട്ടുള്ള ആളുകൾ. എനിക്ക് ഓർമ്മയുണ്ട്, ഇപ്പോൾ നമ്മുടെ പുളിക്കൽ പ്രദേശത്ത് ഓർഫനേജിൽ താമസിച്ചിരുന്ന ഒരു വലിയ പണ്ഡിതൻ KN Ibrahim മൗലവി.
അദ്ദേഹം തലശ്ശേരിക്കാരനാണ്. അദ്ദേഹം ജീവിതത്തിന്റെ ഒരു നല്ല ഭാഗം മദീനത്തുൽ ഉലൂമിലെ അധ്യാപകനായിട്ടും പ്രിൻസിപ്പലായിട്ടും അതുപോലെ തന്നെ ആ ഓർഫനേജിലുള്ള മക്കളെ പോറ്റാൻ വേണ്ടി, അവർക്ക് ആ ഒരു നേതൃത്വം നൽകാൻ വേണ്ടി അദ്ദേഹത്തിന്റെ ജീവിതം സമർപ്പിച്ചു. എല്ലാ സുഖ സൗകര്യങ്ങളും വീട്ടിലുണ്ടായിട്ടും അദ്ദേഹത്തെ പോലുള്ള നല്ല വ്യക്തിത്വങ്ങൾ ജീവിച്ചത് സമൂഹ നിർമ്മിതിക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെ പഴയ കാലത്ത് ഈ പണ്ഡിതരും അതുപോലെ സാത്വികരായിട്ടുള്ള ആളുകളൊക്കെ സേവനം ചെയ്തതിന്റെ സൽഫലമാണ് ഇന്ന് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇന്ന് വളർന്നുകൊണ്ടിരിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള ഒരു ചരിത്രബോധം, ചരിത്ര അവബോധം ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ കുട്ടികളെ വളർത്തുന്ന ഘട്ടത്തിൽ പോലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, നമ്മുടെ റോൾ എന്താണ്, പാരന്റ് ആരാണ്, ഉമ്മ ആരാണ്, ഉപ്പ ആരാണ്, നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ എന്താണ്, ഓരോ കുട്ടിക്കുള്ള ഉത്തരവാദിത്തങ്ങൾ എന്താണ്. ഇതൊക്കെ കുട്ടിക്ക് അനുഭവ ഭേദ്യമാവുന്ന രൂപത്തിൽ കുട്ടികളെ ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്തം പാരൻസിന് കൃത്യമായിട്ടുണ്ട്. അത് ചെയ്യാത്തതിൻ്റെ തിക്തഫലമാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പിന്നെ പ്രയാസങ്ങളാണ് ഇന്ന് നമ്മുടെ സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെയൊക്കെ വീടുകളിൽ ഭക്ഷണം കുട്ടികൾക്ക് എത്തുന്നുണ്ട്, പഠനോപകരണങ്ങൾ എത്തുന്നുണ്ട്, അവരുടെ ജീവിതത്തിൽ ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും അവർക്ക് കിട്ടുന്നുണ്ട്, എവിടെയും അവർക്ക് പ്രശ്നങ്ങളില്ല. കാരണം ഏത് പ്രശ്നത്തെയും മുൻകൂട്ടി കണ്ട് അതിന് പരിഹാരം നൽകുന്ന ആറ്റിറ്റ്യൂഡുള്ള മനോഭാവമുള്ള രക്ഷിതാക്കളാണുള്ളത്. എന്നാൽ മുൻകാലങ്ങളിൽ 10-25 വർഷങ്ങൾക്ക് മുമ്പ് പ്രാഥമികമായ ആവശ്യങ്ങൾ നിർവഹിക്കാൻ പോലും സൗകര്യങ്ങൾ ഉണ്ടായിരുന്നില്ല, പണം കയ്യിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് മലയാളികൾ കേരളക്കരയിൽ നിന്ന് ഗൾഫ് നാടുകളിലേക്ക് ചേക്കേറിയത്. ഒരുപാട് കഷ്ടപ്പെട്ടുകൊണ്ടാണ് നമ്മുടെ പൂർവികരായിട്ടുള്ള ആളുകൾ അധ്വാനിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിലേക്ക് പണം അയച്ചത്. എന്നാൽ അതിനുവേണ്ടി അവർ അനുഭവിച്ച ത്യാഗം, പ്രയാസം എന്ത് എന്ന് ന്യൂ ജനറേഷനിൽപ്പെട്ട, ആൽഫ ജനറേഷനിൽപ്പെട്ട കുട്ടികൾക്ക് ധാരണയില്ല. അവിടെ ഒരു വലിയ മിസ്റ്റേക്ക് പാരൻസിന്റെ ഭാഗത്തും സംഭവിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം പല പാരൻസും വിചാരിക്കുന്നത് നമ്മൾ ഏതായാലും കഷ്ടപ്പെട്ടു, ഒരുപാട് ദാരിദ്ര്യത്തിലാണ് നാം ജീവിച്ചത്, ഇനി നമ്മുടെ മക്കൾ ഏതായാലും സൗകര്യങ്ങൾക്ക് നടുവിൽ വളരട്ടെ. എന്നാൽ നോ ഗെയിൻ നോ പെയിൻ, വേദനയില്ലാതെ ഒരു നേട്ടവും ആർക്കും നേടാൻ സാധിക്കുകയില്ല. ഇന്ന് നമ്മുടെ ചുറ്റുപാടും ജീവിക്കുന്ന സാമ്പത്തികമായി ഉന്നമനത്തിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ബിസിനസ് രംഗത്ത് വലിയ വിജയം കരസ്ഥമാക്കിയ ഒരുപാട് വ്യക്തിത്വങ്ങളെ നമുക്കൊക്കെ അറിയാം. അവരുടെയൊക്കെ ജീവിതത്തിൽ കഷ്ടപ്പാടുകളുടെ വലിയ ചരിത്രമുണ്ട്. ഈ കഷ്ടപ്പാടാണ് അവർക്ക് ഇന്ന് പുതിയ രൂപത്തിൽ ജീവിതത്തെ ക്രമീകരിക്കാൻ പ്രാപ്തി ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ മക്കൾക്ക് നമ്മൾ കൊടുക്കേണ്ട ഏറ്റവും വലിയ സന്ദേശം എന്താണ്? ജീവിതത്തിൽ കയറ്റവും ഇറക്കവും സ്വാഭാവികമാണ്. പ്രയാസങ്ങൾ ഇല്ലാതെ നമുക്കൊരിക്കലും ഈ വിജയത്തിലേക്ക് എത്തിപ്പെടാൻ സാധിക്കുകയില്ല. അപ്പോ നമ്മൾ ആ ഒരു ആറ്റിറ്റ്യൂഡ്, ആ ഒരു സംസ്കാരം നമ്മുടെ മക്കൾക്ക് വളർത്തിയെടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ദിശാബോധം ഉണ്ടാവും, കാഴ്ചപ്പാടുണ്ടാവും, അവരുടെ ജീവിതത്തിൽ പരാജയങ്ങളെ ഏറ്റുവാങ്ങാനുള്ള മാനസികമായ കരുത്തുണ്ടാവും. പരാജയങ്ങളെ ഏറ്റുവാങ്ങുക എന്നുള്ളത് ഒരു ഉൾക്കാഴ്ചയാണ്. പരാജയങ്ങൾ സംഭവിക്കുന്ന ഘട്ടത്തിൽ അത് ഒരു വലിയ പ്രശ്നമായി കണ്ട് അതൊരു തലവേദനയായി കാണുന്ന ആളുകൾ നമ്മുടെ ചുറ്റുപാടും ഇന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ കാര്യം ഇന്നത്തെ മോർണിംഗ് മ്യൂസിങ്സിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്.